കയ്പമംഗലം ആറാം വാർഡിൽ ഇന്ദിരാജി റോഡ് ടൈൽ വിരിച്ച് നവീകരിച്ച് ഗതാഗത യോഗ്യമാക്കി. 5,85,000 രൂപ വിനിയോഗിച്ച് 125 മീറ്റർ നീളത്തിലാണ് ടൈൽ വിരിച്ച് നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടായ ഒരു സംഭവം പെട്ടെന്ന് ഫണ്ട് വെക്കുകയും ഫണ്ടിൻ്റെ കാര്യങ്ങൾ എസ്റ്റിമേഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയർ ആവുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ പണികൾ തുടങ്ങി എന്നുള്ളതാണ്. അപ്പം അത് ഒരു വാർഡ് മെമ്പറായാലും അതിന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഉമ്മർക്കനെ പോലുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ഏറ്റവും നല്ല ഒരു മഹത്തായ പ്രവർത്തനമാണ് ഈ റോഡ് ഇന്ന് ഇവിടെ ഉണ്ടായത്. നമുക്കറിയാം, നമ്മുടെ രണ്ട് വാർഡുകൾ, അടുത്തടുത്ത രണ്ട് വാർഡുകളാണ്, ഏഴാം വാർഡും ആറാം വാർഡും. രണ്ട് ജനകീയ പ്രവർത്തകരാണിത്. ഏറ്റവും പഞ്ചായത്തിൻ്റെ ഏറ്റവും വികസന പ്രവർത്തനങ്ങളുടെ മുന്നോടിയായിട്ട് നിൽക്കുന്ന രണ്ട് മെമ്പർമാരാണ് നമ്മുടെ പോൾ സാറിനും ഷാജി മെമ്പറും. ഒന്നിനൊന്ന് മെച്ചപ്പെട്ടുകൊണ്ടാണ് വാർഡിലെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. വളരെ നല്ല രീതിയിൽ ഏഴാം വാർഡിലായാലും ആറാം വാർഡിലായാലും ഒരുപാട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഉമ്മർക്ക് ഒരുപാട് പ്രാവശ്യം അവിടെ വരികയും ഇത് ഈ റോഡ് അത്രയും വെള്ളക്കെട്ടുള്ള ഒരു ഇതാണ്, അതുകൊണ്ട് ഇത് കട്ട വിരിക്കാനായി ഫണ്ട് വെക്കണമെന്ന് പറയുകയും അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പറ്റാത്തൊരവസ്ഥയിലും നമ്മൾ ഈ റോഡിനായിട്ട് 6 ലക്ഷം രൂപ ഞാൻ വൈസ് പ്രസിഡന്റും ഞങ്ങൾ കൂടെ എല്ലാവരും കൂടി വെച്ചു.
വാർഡ് മെമ്പർ CJ Paulson അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണിയുല്ലാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PA Shah Jahan, മുൻ പഞ്ചായത്ത് അംഗം CJ Joshi, KV Abdul Majeed, Anas Abubakar, TK Ummer, KV Suresh തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അക്ഷയ തൃതീയ നാളിൽ ഐശ്വര്യത്തെ വരവേൽക്കാം ഇഷാര ഗോൾഡൻ ഡയമണ്ട്സിനൊപ്പം. ഏപ്രിൽ 28, 29, 30 തീയതികളിലായി പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സുഭദ്രം സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ചേരുന്നവർക്ക് ആദ്യ തവണ തുക അടയ്ക്കുന്നതിൽ 25% ഡിസ്കൗണ്ട്. കൂടാതെ 6 മാസത്തേക്ക് മുഴുവൻ തുകയും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് കേരള മോഡൽ ആഭരണങ്ങൾ നേടാം 0% പണിക്കൂലിയിൽ. ഐശ്വര്യപൂർണമായ ഈ ദിനത്തിൽ സ്വർണം വാങ്ങാം മികച്ച ഓഫറുകളോടെ. Ishara Gold and Diamonds, near Y Mall, Triprayar.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.